അൽ മുക്താദിർ ജ്വല്ലറിയിൽ ഇപ്പോൾ income tax raid നടക്കുകയാണ്. മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. വിവാദ ജ്വല്ലറിയായ അൽ മുക്താദിർ ജ്വല്ലറിയിൽ ഇപ്പോൾ income tax raid നടക്കുകയാണ്. മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം നടത്തിയ റെയ്ഡിലാണ് അടിമുടി തട്ടിപ്പാണ് ജുവലറിയിൽ നടന്നത് എന്ന് നിലവിലിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അൽ മുക്താദിർ ജ്വല്ലറികളിലാണ് ഇപ്പോൾ income tax raid നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ജി പി ഒ ലൈനിന് തൊട്ട് മുന്നിലുള്ള മുന്നിലായുള്ള അൽ മുക്താദിർ ജ്വല്ലറിക്ക് മുൻപിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇൻകം ടാക്സ് ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു തട്ടിപ്പിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലും മണി ചെയിൻ മാതൃകയിൽ പണം ശേഖരിക്കലും അടക്കം സർവ്വവിധത്തിലും സ്ഥാപനം തട്ടിപ്പ് നടത്തിയെന്നാണ് ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലിന് മറയാക്കി സ്ഥാപനം പ്രവർത്തിച്ചു എന്നാണ് അന്വേഷണത്തിലുള്ള പ്രധാന കണ്ടെത്തൽ. അൻപത് കോടി രൂപ വിദേശത്തേക്ക് കടത്തി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മണി ചെയിൻ മാതൃകയിലാണ് കോടികൾ സ്ഥാപനം കൈപ്പറ്റിയിരിക്കുന്നത്. പഴയ സ്വർണം വാങ്ങുന്നതിൻ്റെ പേരിലും വലിയ തട്ടിപ്പാണ് ജുവലറി നടത്തിയിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തിൻ്റെ സ്വർണം വാങ്ങിയാൽ മുപ്പത് ലക്ഷമെന്ന് കണക്കുണ്ടാക്കി കള്ളപ്പണം വെളുപ്പിക്കലാണ് നടന്നിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ അൽ മുക്താദിർ ജുവലറിക്ക് മുൻപിലാണ്. അവിടെയാണ് ഇപ്പോൾ income tax raid നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലെയും അൽ മുക്താദിർ ജ്വല്ലറികളിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിന് മുൻപൈയിലുള്ള സ്ഥാപനത്തിൻ്റെ സഹായവും ജ്വല്ലറിക്ക് ജ്വല്ലറിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. അൻപത് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തി എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ദുബായിലേക്കാണ് പണം കടത്തിയത്. രാജ്യത്തിന് നികുതിയായി ലഭിക്കേണ്ട പണമാണ് ഇവർ തട്ടിയെടുത്തത്. സ്ഥാപനത്തിന്റെ തലവൻ വ്യക്തിപരമായ ആവശ്യത്തിന് പണം കടത്തിയെന്നും ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. സംസ്ഥാന വ്യാപകമായി മുപ്പത് ജുവലറികളിലാണ് ഇൻകം ടാക്സ് പരിശോധന ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ജുവലറികളിൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നിലവിലിപ്പോൾ പുറത്തു വരുന്നു. സ്വർണം സൂക്ഷിച്ചതിനടക്കം പലതിനും കണക്കില്ല എന്നാണ് ഇൻകം ടാക്സ് തിരുവനന്തപുരം യൂണിറ്റിന്റെ കണ്ടെത്തൽ. അൽ മുക്താദിറിൽ നടക്കുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ നേരത്തെ മറുനാടൻ മലയാളി പുറത്ത് വിട്ടിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജുവലറിയാണ് അൽ മുക്താദിർ. പൂജ്യം ശതമാനം പണിക്കൂലി എന്ന വാഗ്ദാനവും മാധ്യമങ്ങളിൽ വലിയ പരസ്യവും നൽകിയാണ് ഈ ജുവലറി കേരളത്തിൽ വിപണി പിടിച്ചത്. വലിയ തോതിൽ പണനിക്ഷേപവുമായി സ്വീകരിച്ചുകൊണ്ടാണ് ജുവലറിയുടെ പ്രവർത്തനം. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങളിൽ ഈ ജുവലറി ഗ്രൂപ്പിനെ ജുവലറി ഗ്രൂപ്പ് ഉയർന്നു വന്നിരുന്നു എന്നതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനിടെ അൽ മുക്താദിറിൻ്റെ കേരളത്തിലെ ശാഖകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തുകയും ചെയ്യുന്നു. എന്തായാലും വലിയൊരു തട്ടിപ്പിൻ്റെ വെട്ടിപ്പിൻ്റെ വാർത്തയാണ് ഇപ്പോൾ മറുനാടൻ പുറത്തുവിടുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ വിവിധ അൽ മുക്താദിർ ജ്വല്ലറികളിൽ ഇൻകം ടാക്സിൻ്റെ കൂട്ടത്തോടെയുള്ള റെയ്ഡ് നടക്കുന്നു. തിരുവനന്തപുരത്തും ഇൻകം ടാക്സിൻ്റെ റെയ്ഡ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.